സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പുതുചരിത്രം കുറിച്ച ദേവപ്രിയയ്ക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിൽ പങ്കാളികളാകുമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി. സിപിഎം നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ നിർമ്മാണ ചെലവിലേക്ക് 5 ലക്ഷം രൂപ നൽകും. വീട്ടിലേക്കുള്ള മറ്റു ഉപകരണങ്ങൾ വാങ്ങി നൽകുമെന്നും ഡിവൈഎഫ്ഐ ജില്ലാ നേതൃത്വം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ 38 വർഷത്തെ റെക്കോർഡ് തകർത്ത് സ്വർണ്ണ നേട്ടം കുറിച്ച കാൽവരി മൗണ്ട് കാൽവരി എച്ച്എസ്എസ് വിദ്യാർത്ഥിനി ദേവപ്രിയ ഷൈബുവിന്റെ വീട് നിർമ്മാണത്തിൽ പങ്കാളിയാവുകയാണ് ഡിവൈഎഫ്ഐ. സിപിഎം ജില്ലാ കമ്മിറ്റി 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീട് നിർമ്മിക്കുന്നത്. ഇതിൽ 5 ലക്ഷം രൂപ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി നൽകും. കൂടാതെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ വീട്ടിലേക്കുള്ള മുഴുവൻ ഫർണിച്ചറുകളും മറ്റുപകരണങ്ങളും വാങ്ങി നൽകും.
സ്വർണം കരസ്ഥമാക്കിയ ഇടുക്കിയുടെ വേഗറാണി ദേവപ്രിയ ഷൈബു, ആ കുട്ടിയുടെ വീടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലയിലെ സിപിഐഎം വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് തീരുമാനിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി ആ വീടിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടും തുടർന്ന് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഒരു ഇടപെടൽ നടത്തണമെന്ന് തീരുമാനിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് ജില്ലാ കമ്മിറ്റി പോവുകയുമാണ്. വീട് നിർമ്മിക്കുന്ന ഘട്ടത്തിൽ ഡിവൈഎഫ്ഐ വീടിൻ്റെ നിർമ്മാണ ചെലവിലേക്ക് 5 ലക്ഷം രൂപ ഡിവൈഎഫ്ഐ idukki ജില്ലാ കമ്മിറ്റി നൽകും. വീട് നിർമ്മിച്ച് പൂർത്തീകരിക്കുന്ന സമയത്ത് വീട്ടിലേക്ക് ആവശ്യമായി വരുന്ന മുഴുവൻ ഫർണിച്ചറുകളും മുഴുവൻ വീട്ടുപകരണങ്ങളും ജില്ലാ കമ്മിറ്റി തന്നെ നൽകും എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ഏഴംഗ കുടുംബത്തിനായി നാല് മുറികളും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വീടാണ് നിർമ്മിക്കുന്നത്. സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഒക്ടോബർ 29-ന് വീടിന്റെ ശിലാസ്ഥാപനം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തിരുന്നു. കായികമേളയിൽ റെക്കോർഡ് നേട്ടത്തോടെ സ്വർണം നേടിയ ഉടൻ ദേവപ്രിയയ്ക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രഖ്യാപിച്ചിരുന്നു. വാർത്താ സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ, പ്രസിഡന്റ് എസ് സുധീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഫൈസൽ ജാഫർ, ജില്ലാ കമ്മിറ്റി അംഗം ജോബി അബ്രഹാം എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.